ാനിയുടെ സ്ഥലം പത്തനംതിട്ട ജില്ല പുല്ലാടുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത് എനിക്കിങ്ങനെ സെപ്റ്റംബർ ഒന്നാം തീയതി എനിക്ക് ന്യൂമോണിയ ബാധിച്ച് ഓപ്ഷൻ ലവണായി പല ആശുപത്രി കവർ ആണെങ്കിൽ ലാസ്റ്റിൽ കെ എം ചെറിയ ഹോസ്പിറ്റൽ കലേശ്ശേരിയിൽ അവിടെ അഡ്മിറ്റായി ഐ സിയുലായിരുന്നു അവിടെ കടന്നുകൊണ്ട് അവിടുത്തെ ഫുഡാണ് ഞാൻ കഴിഞ്ഞുകൊണ്ടിരുന്നത് ഞാൻ ഭൂമിയിൽ ഐ സിയു ഭൂമി വന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ എനിക്ക് നാനൂറായിരുന്നു അത് ഒരു രണ്ട് മാസത്തോളം അങ്ങനെ തുടങ്ങുന്നത് ഒരു രീതിയിലൊന്നും കുറയുന്നില്ല അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ജോലിക്ക് പോയി കഴിഞ്ഞാൽ എൻ്റെ മകൻ്റെ ഭാര്യയുടെ അമ്മ വീട്ടിൽ വരികയും ഈ എൻ്റെ ഐ എന്ന പ്രോട്ടനെ പരിചയപ്പെടുത്തുകയും ഞാനത് മാർച്ച് ഒന്നാമതി ചൊട്ടി ഉപയോഗിക്കുകയും ചെയ്തു അവിടെ ഉണ്ടെങ്കിൽ മാർച്ച് ഇരുപതായിരം എൻ്റെ ഞാൻ ബ്ലഡ് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നാനൂറായിരം പ്രാധാനത്ത് എനിക്ക് അത് നൂറ്റി മുപ്പതിനായിരം പാസ് വന്നു ഇപ്പോൾ അതേ തന്നെ ഞാൻ തുടങ്ങുന്നതായി പോകുന്ന എൻ്റെ കൊളസ്ട്രോള് എനിക്ക് നൂറ്റി പത്ത് ഇരുന്നൂറ്റി പത്തായിരുന്നു അത് പിന്നെ ഇരുന്നൂറ്റി താഴെ വന്നു പിന്നെ പ്രഷർ എപ്പോഴും ഹൈ ആയിരുന്നു ഇരുന്നൂറിന് മേലോട്ട് എപ്പോഴും നിൽക്കുന്നതായിരുന്നു ആ പ്രഷർ ഇപ്പം നൂറ്റി നാൽപ്പതും തൊണ്ണൂറായി നിന്നു അതുകൊണ്ട് അതിൻ്റെ ഉപായമായിട്ടുണ്ടായി ഈ പിന്നെ ഐ കോഫി പരിചയപ്പെടുത്തുന്ന ഭ്രാന്തിമാരുന്നതിനോടും ഇൻഡസ്ട്രിയോടും നന്ദി ഞാൻ അറിയിക്കുന്നു എനിക്ക് ഈ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഉച്ചവരെ നല്ല ഉമേഷവും നല്ല ജോലി അവർക്ക് ചൂടൊക്കെ ഉണ്ടായി ഇപ്പോഴും അവർക്ക് തന്നെ തുറന്നു പോകുന്നു എല്ലാവരും പരിചയപ്പെടുത്തുന്നു എല്ലാവരോടും നന്ദി അറിയിക്കുന്നു